എറണാകുളം ബ്രോഡ്വേയിൽ വൻ തീപിടുത്തം. പന്ത്രണ്ട് കടകൾ കത്തിനശിച്ചു. അഗ്നിബാധ മേനകയ്ക്ക് സമീപം കൊളുത്തറ ബസാറിൽ. തീ നിയന്ത്രണ വിധേയമാക്കിയത് ഇരുപതോളം അഗ്നിശമന യൂണിറ്റുകൾ ചേർന്ന്. കാസർഗോഡ് റാപ്പർ വേടന്റെ പരിപാടിക്കിടെ തിക്കിലും തിരക്കിലും നിരവധി പേർക്ക് പരിക്ക്. അപകടം ബേക്കൽ ബീച്ച് ഫെസ്റ്റിനിടെ. വേദിക്ക് സമീപം ട്രെയിൻ തട്ടി യുവാവിന് ദാരുണാന്ത്യം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായത് ഭരണവിരുദ്ധ വികാരമെന്ന് സി പി ഐ. ശബരിമല സ്വർണ്ണക്കൊള്ളയും തിരിച്ചടിച്ചു. പത്മകുമാറിനെ സംരക്ഷിച്ചെന്നും സംസ്ഥാന എക്സിക്യൂട്ടീവിൽ വിമർശനം. തിരിച്ചടി മറികടക്കാനുള്ള നിർദ്ദേശങ്ങൾ സംസ്ഥാന കൗൺസിൽ ഇന്ന് ചർച്ച ചെയ്യും. ശബരിമലയിൽ നിന്നും പഞ്ചലോക വിഗ്രഹം കടത്തിയെന്ന ആരോപണത്തിൽ വ്യവസായി ഡി മണിയെ എസ് ഐ ടി ഇന്ന് ചോദ്യം ചെയ്യും. മണിയുടെ സഹായികളായ ശ്രീകൃഷ്ണൻ, ബാലമുരുകൻ എന്നിവർക്കും ഹാജരാകാൻ നോട്ടീസ്. വിഗ്രഹത്തിൽ പങ്കില്ലെന്ന നിലപാടിൽ ഉറച്ച് മണി. മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമല നട വൈകിട്ട് അഞ്ചിന് തുറക്കും. മേൽശാന്തി ആഴിയിൽ അഗ്നി പകരുന്നതോടെ തീർത്ഥാടകർക്ക് പതിനെട്ടാം പടി കയറാം. മകരവിളക്കിനായി വിപുലമായ ഒരുക്കങ്ങൾ. തൊണ്ണൂറ്റിമൂന്നാമത് ശിവഗിരി തീർത്ഥാടനത്തിന് ഇന്ന് തുടക്കമാകും. സ്വാമി സച്ചിദാനന്ദ ധർമ്മ ധർമ്മപതാക ഉയർത്തും. തീർത്ഥാടന സമ്മേളനം ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മേളനത്തിൽ പങ്കെടുക്കും. വെനസ്വേലയിൽ അമേരിക്കയുടെ ആദ്യ കരയാക്രമണം. ആക്രമിച്ചത് ലഹരി കടത്ത് കേന്ദ്രമെന്ന് ഡൊണാൾഡ് ട്രംപ്. ലഹരി കടത്തുന്ന മുഴുവൻ ബോട്ടുകളും തകർത്തെന്ന് യു എസ് പ്രസിഡന്റ്. തിരുവനന്തപുരം കല്ലമ്പലത്ത് നിന്നും ആംബുലൻസ് മോഷ്ടിച്ച വിദ്യാർത്ഥികളെ കോഴിക്കോട് കണ്ടെത്തിയതായി സൂചന. കടത്തിക്കൊണ്ടുപോയത് കുടവൂർ മുസ്ലിം ജമാഅത്തിന്റെ ഉടമസ്ഥതയിലുള്ള വാഹനം. മോഷ്ടിച്ച ആംബുലൻസ് കുട്ടികളുടെ കൈവശമില്ലെന്നും വിവരം. ശ്രീലങ്കൻ വനിതകൾക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പര തൂത്തുവാരാൻ ഇന്ത്യ. അഞ്ചാം മത്സരം ഇന്ന് വൈകിട്ട് ഏഴിന് കാര്യവട്ടത്ത്. ആശ്വാസ ജയം തേടി ശ്രീലങ്ക.